ഓ എന്ത് രസമല്ലേ. ഓ ആനക്കൂട്ടങ്ങൾ, അസാധ്യ ഫ്രെയിമാട്ടത്. ഓ കിടിലം. ഓ എൻ്റെ മോനെ, എൻ്റെ പൊന്നു.
My trust is without borders.
Oh
Spirit, lead me where my trust is without borders.
ആ അടിപൊളി.
Let me walk upon the
Hello guys, very good morning to all. സമയം ഇപ്പോൾ ഏകദേശം 6 മണി കഴിഞ്ഞ് 10 മിനിറ്റായി. നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. ഞാൻ വയനാട്ടിൽ നിന്ന് നിലമ്പൂരിലേക്ക് പോവുകയാണ്. രാവിലെ ഇറങ്ങിയാൽ നല്ല കോടയും നല്ല നല്ല തണുപ്പും, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഭയങ്കര മരം കോച്ചി തണുപ്പൊന്നുമല്ല, പക്ഷെ നല്ല തണുപ്പും. പകലാണെങ്കിൽ പോലും അധികം വെയിലില്ല, അധികം ചൂടില്ല. സമാധാനത്തോടെ പീസ്ഫുള്ളായിട്ട് നമുക്ക് വീട്ടിലിരിക്കാം, പുറത്ത് പോകാം, ഒരു കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ തമിഴ്നാട്ടിലാണെങ്കിൽ നല്ല ചൂടാണ്. പ്രത്യേകിച്ച് നിലമ്പൂരിലൊക്കെ അടിപൊളി ചൂടാണ്. ഇന്ന് യൂണിക്കോണാണ്. ഞാനിന്ന് എൻ്റെ പപ്പേൻ്റെ വണ്ടി എടുത്തിട്ട് വന്നു. എൻ്റെ വണ്ടി എടുത്തില്ല, കാരണം എൻ്റെ വണ്ടിക്ക് ചെറിയൊരു മെക്കാനിക്കൽ ഇഷ്യൂ ഉണ്ട്. ആക്ച്വലി അത് സർവീസിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഏകദേശം 60K ആയി, 55 ആ റേഞ്ചിലായി, 55 to 60 ആയി. അപ്പം 60,000 ഒക്കെ ആകുമ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട കുറച്ച് പാർട്സും സർവീസസൊക്കെ ഉണ്ട്. അപ്പം ഏകദേശം ടൈമിങ് ചെയിൻ്റെ തീരുമാനമായി തോന്നുന്നു. അതിന് ചെറിയ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അധികം വണ്ടി അങ്ങനെ ഓടിക്കാതെ സർവീസൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനാക്കിയിട്ട് ഇറക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ പുറത്തേക്ക് പോകാത്തത്, അങ്ങനെ വീഡിയോസൊന്നും വരാത്തത്. അപ്പോൾ ഇന്ന് നമ്മൾ യൂണിക്കോണിലാണ്. പക്ഷേ എനിവേ ഈ വണ്ടിയും പുലിക്കുട്ടിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഒരു 500 രൂപയ്ക്ക് നിലമ്പൂരിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ട് ഞാൻ പിന്നെ പെട്രോൾ അടിച്ചിട്ടില്ല. നമുക്ക് ഈസി ആയിട്ട് തിരിച്ച് വീട് വരെ പോകാനുള്ള പെട്രോളുണ്ട്. അതേപോലെ മൈലേജാണ് വണ്ടിക്ക്. ഓൾമോസ്റ്റ് ഒരു 1,50,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുണ്ട്. മേജറായിട്ടുള്ള എൻജിൻ പണികളൊന്നുമില്ല. ജസ്റ്റ് പീരിയോഡിക്കലി ഉള്ള ഓയിൽ സർവീസും പിന്നെ എയർ ഫിൽറ്റർ മാറ്റുക, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. വണ്ടി ഇപ്പോഴും ബട്ടർ സ്മൂത്താണ്. അങ്ങ് ദൂരെ അവിടെ നോക്കിയാലാണ്, ആ സൈഡിലാണ് ഫാൻഡം റോക്ക് എന്ന് പറഞ്ഞ വയനാട്ടിലുള്ള വൺ ഓഫ് the അട്രാക്ഷനാണ്. ഒരു മലയ്ക്ക് മുകളിൽ ഇങ്ങനെ കുത്തനെ നിൽക്കുന്ന ഒരു പാറ, അതാണ് ഫാൻഡം റോക്ക്. അവിടെ നല്ല വ്യൂ ആണ് താഴേക്ക് കാണാൻ. സോ ആ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനുള്ള ഏരിയ ആണ്, ഒരു മലയ്ക്ക് മുകളിലാണ് കേട്ടോ.
നല്ലൊരു സ്ഥലമാണ്. നമ്മൾ പറഞ്ഞു വന്നത് യൂണിക്കോൺ അത്രയ്ക്കും കാപ്പബിലിറ്റീസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വണ്ടിയാണ്. ഇവിടെ നിന്ന് നമ്മൾ റൈറ്റിലേക്കുള്ള ഈ വഴിക്ക് മുകളിൽ ആ കാണുന്ന കുന്ന് കയറിയാൽ ഒരടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. വേറൊരു ദിവസം ഒരു വ്ളോഗ് ചെയ്യുന്നുണ്ട് ആ ഏരിയ കാണിക്കാൻ. അടിപൊളി. ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് കാരാപ്പുഴ ഡാം, അതിൻ്റെ ഒരു ഏരിയ, ആ കാരാപ്പുഴ ഡാം സ്പ്രെഡായി കിടക്കുന്ന ഒരു സ്ഥലം, പിന്നെ അതിൻ്റെ പുറകിലുള്ള ആ മല, ഓ ആ ഫ്രെയിം ഒരു കിടിലൻ ഫ്രെയിമാണ്. ഇതാണ് വടുവഞ്ചാൽ ടൗൺ. ഇവിടെ നമ്മൾ റൈറ്റ് എടുത്ത് പോയാൽ നേരെ കോഴിക്കോട്, ലെഫ്റ്റ് എടുത്ത് പോയാൽ ഊട്ടി, മൈസൂർ, അങ്ങനത്തെ ഏരിയാസൊക്കെ പോവാം. കർണാടകയ്ക്കും തമിഴ്നാട്ടിലേക്കും പോവാം. സോ നമ്മളിപ്പോൾ നേരെ പോകുന്നത് ചെരമ്പാടി, ചെരമ്പാടി നിന്ന് ഗൂഡല്ലൂർ, ഗൂഡല്ലൂർ പോകണ്ട, ഗൂഡല്ലൂർ മുമ്പേ നാടുകാടിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്ത് റൈറ്റ് എടുത്ത് നേരെ നിലമ്പൂരിലേക്ക് പോകുന്നു. സോ ഇവിടെ നിന്ന് അങ്ങോട്ട് കാപ്പിത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഏരിയയാണ്. പിന്നെ ചിലപ്പോൾ നമുക്ക് ആനേനെയും ഒരു കടുവേനെയും ലെപ്പേർഡിനെയും ഒക്കെ കണ്ടുവന്ന് വരാം. അങ്ങ് കോടയ്ക്കകത്ത് മറഞ്ഞിരിക്കുന്ന മലയാണ് നീലിമല. അങ്ങ് ദൂരെ കാണുന്ന മല. ആ എന്താ ഫ്രെയിം, ഓ എന്ത് രസമല്ലേ. ഓ നമ്മൾ ഏകദേശം തമിഴ്നാട് ചെക്ക് പോയിന്റിലേക്ക് എത്തി. ചോലാടി ചെക്ക് പോസ്റ്റാണത്. അല്ലേ, thank you, visit again. ഇവിടെ ചിലപ്പോൾ ചെക്കിങ് ഉണ്ടാവും. ഞാൻ ഇന്നലെയൊക്കെ പിടിച്ച് നിർത്തിയായിരുന്നു ഇവർ. ഇപ്പം എന്താ അവസ്ഥ എന്നറിയത്തില്ല. പോലീസ് ചേട്ടന്മാരവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, സ്റ്റോപ്പ് ചെയ്തില്ല. ആക്ച്വലി ഇന്നലെ വന്നപ്പോഴത്തേക്കും സ്റ്റോപ്പ് ചെയ്തായിരുന്നു തന്നെ. രണ്ട് ആനക്കൂട്ടങ്ങൾ. സോ ഇവിടെ നിന്ന് അങ്ങോട്ട് തേയില തുടങ്ങുകയാണ്. തേയില എസ്റ്റേറ്റ്, ടീ എസ്റ്റേറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിമനോഹരമായിട്ടുള്ളൊരു ഏരിയ കേട്ടോ. എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റും, നിങ്ങളത് അനുഭവിക്കണം. അത്രയ്ക്കൊരു എന്താ പറയുക, ഒരു സുഖമാണ് രാവിലെ ഈ വഴിക്കിന് വരുമ്പോഴത്തേക്ക്. എന്താ ഫ്രെയിമല്ലേ, ഓ അടിപൊളി, അസാധ്യ ഫ്രെയിമാട്ടത്. ഓ കിടിലം. നമുക്കേ ഇവിടെ നിർത്തിയിട്ട് നമുക്കൊരു ഫോട്ടോ വീഡിയോ എടുക്കാം. ഇതാണ് ടയറിൻ്റെ അവസ്ഥ. ഫുള്ള് മുട്ടയായിട്ടോ, ഒരു സൈഡിലേക്ക് തേയുന്നുണ്ട്, ഇവിടെ കുറച്ചും കൂടെ ഉണ്ട്, ഇവിടെ വെള്ളം തേഞ്ഞ് തീർന്ന്. നമ്മൾ വൈകുന്തോറും സീനാണ്, കാരണം ചുരം ഇറങ്ങുന്തോറും ചൂട് കൂടി കൂടി വരും. താഴത്തെ അവസ്ഥ അറിയാലോ, നല്ല ചൂടാണ്, അടിപൊളി ചൂടാണ്, ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സോ നമ്മളതുകൊണ്ട് ഇവിടെയുള്ള ഈ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പോവുകയാണ്. നമ്മളിപ്പോൾ ക്ലൈമ്പിംഗ് ആണ്. സോ മുകളിലേക്ക് കയറുന്തോറും തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്.
ഇവിടുത്തെ വളവുകളൊക്കെ കൊടും വളവുകളാ. ഓ എൻ്റെ മോനെ, ഓ എന്താ രസം. നോക്ക് അങ്ങ് ദൂരെ. ആ സൂപ്പർ, അടിപൊളി. ആ കിള്ളം കിള്ളം. ആ admire the beauty, man. Oh, what a fabulous, fantastic view. വളവങ്ങ് വളഞ്ഞു വരുമ്പോൾ സൂര്യൻ ഇങ്ങനെ കാണാം. ഓ എന്താ രസമല്ലേ കാണാൻ. ആ അടിപൊളി. ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്. Let's take a picture from here. Let's go. നമുക്ക് ആ മലയൊക്കെ കയറി ഇറങ്ങി പോകണം. So we don't want to wait any more time. Let's go. Caroline factory, Caroline factory. ആ ഫാക്ടറിയാണ് വൺ ഓഫ് the oldest ഫാക്ടറിയാണ് ഇവിടുത്തെ. നീലഗിരീസിലെ എസ്പെഷ്യലി ഈ റോഡ്സിൻ്റെ ഒക്കെ ഒരു ഗുണം എന്താ വെച്ചാൽ, നമ്മൾ എവിടെ വെച്ച് ക്യാമറ ഓൺ ചെയ്താലും അതൊരു കിടിലം ഫ്രെയിമായിരിക്കും. വേണ്ടേ, ഇങ്ങോട്ട് നോക്കിയാൽ ഒരു കിടിലം ഫ്രെയിമായിരിക്കും, അങ്ങോട്ട് നോക്കിയാൽ അവിടെ ഒരു അടിപൊളി ഫ്രെയിമായിരിക്കും. ഒരു രക്ഷയില്ലാത്തൊരു ലാൻഡ്സ്കേപ്പാണ് നീലഗിരീസിലെ ലാൻഡ്സ്കേപ്പ്. ഓ അതാണ് the beauty of the Nilgiris. എന്താല്ലേ. റോസ് ഗാർഡൻ്റെ ഏരിയ എത്തി. ആ വേണ്ട, അങ്ങ് പുറകിൽ മല നിൽക്കണ നോക്ക്. അയ്യോ എൻ്റെ പൊന്നു,
My trust is without borders. Let me walk upon the waters wherever you would call me. Take me deeper than my feet could ever wander, and my faith would be made stronger in the presence of my Savior.
എന്താ ഭംഗിയല്ലേ. ഓഹ്
Spirit, lead me where my trust is
ഒന്നൊന്നര ഫ്രെയിമാണ് ഗൈസ്, പോകാൻ തോന്നില്ല. ഓ ആ വെയിലങ്ങ് വന്ന് അടിച്ചിട്ട് തിളങ്ങ് മലനിരയൊക്കെ. ഓ എൻ്റെ പൊന്നു.
could ever wander, and my faith would be made strong.
ഇത് ക്യാമറയിൽ കറക്റ്റായിട്ട് കിട്ടണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഫ്രെയിം എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ബ്യൂട്ടി, ആ
Trust is without borders. Let me walk
സൂര്യൻ്റെ രശ്മി അടിച്ചിട്ടേ സ്വർണ്ണ കളറിൽ തിളങ്ങാണ്.
upon me. Take me Deeper than my feet could ever
അങ്ങോട്ട് കോടയാണല്ലോ.
And my faith will be made stronger in the presence of my Savior.
nice. Oh.
Spirit, lead me where my trust is without borders. Let me walk upon the waters wherever you would call me.
അടിപൊളി.
And take me deeper than my feet could ever wander, and my faith will be made strong.
ഇപ്പം നമ്മൾ നീലഗിരീസിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്നു. വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ എഡ്ജാണിതെന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് താഴേക്ക് ഇറങ്ങണം. ഇവിടെ പോലീസുകാരെ ചെക്കിങ് ചിലപ്പോൾ ഉണ്ടാവും, പറയാൻ പറ്റില്ല. Sometimes they will stop us. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മാറി മാറി നിൽക്കുന്നുണ്ട്. എന്താ അറിയില്ല, റീസെൻ്റ്ലി ഇപ്പം ഭയങ്കരമായിട്ട് ചെക്കിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. അരിച്ച് പെറുക്കുന്നുണ്ട്. I don't know. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ വഴിക്ക് പോകുന്നൊരു, I mean ഇടയ്ക്കിടയ്ക്ക് പോകുന്ന വഴിയാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു ചെക്കിങ് ഞാൻ കണ്ടിട്ടില്ല. റീസെൻ്റ്ലി നന്നായിട്ട് ചെക്കിങ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് മഞ്ഞുമ്മൽ ബോയ്സിനൊക്കെ ശേഷം അതിൻ്റെ ഒരു എഫക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. മഞ്ഞുമ്മൽ എഫക്റ്റ് ആയിരിക്കും മിക്കവാറും. ഇനി അങ്ങോട്ട് ഗട്ടേഴ്സിൻ്റെ കളിയായിരിക്കും ഗൈസ്. നാട് കാണിച്ചവരെ മൊത്തം, I mean especially തമിഴ്നാടിൻ്റെ ഏരിയ അത്യാവശ്യം നന്നായിട്ട് പൊളിഞ്ഞ് കിടക്കുക. ചുരത്തിൻ്റെ അവസ്ഥയാണ് ഗൈസ്, പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി കിടക്കുക. ബൈക്കേഴ്സിന് പിന്നെ ഇഷ്യൂ ഇല്ല, പക്ഷെ കാറും കൊണ്ടൊക്കെ വന്നാണല്ലോ സീനാവും. We are about to get into Kerala. Yes, നമ്മൾ കേരളത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു ഗൈസ്. ഇനി അങ്ങോട്ട് നല്ല കിടിലം കണ്ണാടി പോലത്തെ റോഡ്സാണ്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഇനി അങ്ങോട്ട് നല്ല കിടിലം കണ്ണാടി പോലത്തെ റോഡ്സാണ്.
ഓ ആ ആ ആ ആ ആ അത്.
ഓ my God, ചേട്ടൻ അങ്ങോട്ടാ വരണേ? എൻ്റെ പൊന്നു, കൊല്ലാനാണോടേ വരുന്നേ? അവസ്ഥ. അങ്ങനെ നമ്മൾ ചുരമൊക്കെ ഇറങ്ങി ഏകദേശം താഴെ എത്താറായി. ഓ, ചൂട് കൂടി കൂടി വരുന്നുണ്ട് ഗൈസ്. നമ്മളിങ്ങനെ അടുപ്പിലിട്ട് പുഴുങ്ങുന്ന പോലെയാ. നമുക്ക് ഇവിടുന്ന് നമ്മളുടെ വ്ളോഗ് വൈൻഡ് അപ്പ് ചെയ്യാം. വ്ളോഗിലങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു, just normal drive towards my home, that's it. So ഞാൻ എൻ്റെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.